പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.
wadakkanchery നഗരസഭ പതിനാലാം ഡിവിഷൻ കുമരനെല്ലൂർ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. C P M Vadakkanchery area committee അംഗം എം ജെ ബിനോയ് ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദിയുടെ പങ്കാളികളായിട്ടുള്ള അംബാനിയും അദാനി ഉൾപ്പെടെയുള്ള ശതകോടീശ്വരന്മാരാണ് നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നരേന്ദ്രമോദിയുടെ വാഴ്ത്തുപാട്ടല്ലാതെ ഈ രാജ്യത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ എന്തെങ്കിലും ഒരു വർത്തമാനം ആ മാധ്യമങ്ങളിൽ വരുമോ?
സി പി ഐ നേതാവ് അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് പതിനാലാം ഡിവിഷൻ സ്ഥാനാർത്ഥി ബെനില ശിവൻ, C P M area committee അംഗം N K Pramod Kumar, C P M local committee അംഗങ്ങളായ A D Aji, P N Anilkumar, Ottupara branch secretary E K Sivan, K M Muhammad Ali, George എന്നിവർ സംസാരിച്ചു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.